ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഗോതമ്പ് പൊടി കൊണ്ടുള്ള പാലപ്പം കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു 2 ഗ്ലാസ് ഗോതമ്പ് പൊടി, മില്ലിൽ നിന്ന് പൊടിപ്പിച്ച പൊടിയാണേ, അത് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് തേങ്ങയാണ് കേട്ടോ. ഒരു അരമുറി തേങ്ങയും, ഇത് രണ്ടും കൂടെ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് 2 ഗ്ലാസ് അളന്നെടുത്ത് വെച്ചു. എന്നിട്ട് ഇതാ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അതും കൂടെ കേട്ടോ. അപ്പം എല്ലാവരും അരിപ്പൊടി കൊണ്ടാണല്ലോ സാധാരണ എല്ലാവരും കൂടുതലായിട്ട് തന്നെ ഉണ്ടാക്കാറ് പാലപ്പം അല്ലേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഗോതമ്പ് പൊടി കൊണ്ടെന്ന് ഉണ്ടാക്കുന്നതെന്ന് കാണാം. നല്ല സോഫ്റ്റാണ്, മറ്റേതിനെക്കാട്ടിലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മിക്സിയുടെ ജാറിനകത്തേക്ക് ഞാൻ ആദ്യമായിട്ട് ആ ഗോതമ്പ് പൊടി ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറേശ്ശെ ഇട്ടിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്കൊന്ന് അരച്ച് എടുക്കണം. നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതാ ഞാൻ കുറേശ്ശെ ഇട്ടു. പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്ന് ആദ്യമായിട്ടൊന്ന് അധികം ലൂസാവണ്ട, എന്നാലിട്ട് ഇതാ ഒരുവിധം തിക്കിലായിട്ടൊന്ന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് 2 പ്രാവശ്യം ഞാൻ അരച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതാ ഇവിടെ ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കുന്നത്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തലേന്നൊന്നും അരച്ച് വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അരച്ച് വെച്ച ഒരു 2-3 മണിക്കൂറിനുള്ളിൽ നല്ല സോഫ്റ്റായ നമുക്ക് പാലപ്പം ഉണ്ടാക്കാം കേട്ടോ. അപ്പം സാധാരണ അരിപ്പൊടിയേക്കാളും നല്ല ടേസ്റ്റിയാണ്, കുറച്ചും കൂടെ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഈസ്റ്റെല്ലാം ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ആക്കുവാണ് കേട്ടോ. കുറച്ച് നേരം നന്നായിട്ടൊന്ന് മിക്സ് ആക്കണേ. നമ്മൾ എത്ര നേരം മിക്സ് ആക്കുന്നു അതനുസരിച്ചായിരിക്കും പാലപ്പത്തിൻ്റെ ടേസ്റ്റും ഒരു സോഫ്റ്റ്നെസ്സൊക്കെ ഉണ്ടാകുക കേട്ടോ. ഞാനിത് അടച്ചു വെച്ചേ. ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഏകദേശം ഒന്ന് കുറച്ച് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ പിന്നെ നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണേ. അപ്പം ഞാനിതാ ഒരു സ്റ്റവിൻ്റെ മുകളിൽ ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. ഒന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ട്, നോൺ സ്റ്റിക്ക് അല്ല, അതുകൊണ്ട് തന്നെ എന്നാലും വിട്ടു പോരുന്നുണ്ട് നന്നായിട്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായിട്ട് ശേഷം മാത്രമാണ് ഒഴിക്കേണ്ടത്. നന്നായിട്ട് ചൂടാവണേ, അതിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗോതമ്പിൻ്റെ പാലപ്പൊക്കെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്നിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒരൊറ്റ പ്രാവശ്യമാണ് ഒന്ന് ചുറ്റിച്ചങ്ങ് എടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് അടച്ചു വെക്കണ്ട, കുറച്ച് നേരത്തേക്ക് ഒരു അര സെക്കൻഡ് നേരത്തേക്ക് കുമ്പിളൊക്കെ നന്നായിട്ട് നല്ല ബബിൾസൊക്കെ വന്നിട്ട് നല്ല ഓട്ടയൊക്കെ വരാൻ വേണ്ടിയിട്ട് ഒന്ന് തുറന്ന് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് അടച്ചു വെക്കാനേ. അപ്പോൾ കുറച്ച് നേരം ഞാനങ്ങനെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഒന്ന് അടച്ചു വെക്കുക കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇതാ ഞാനും തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇത് പഞ്ചസാര ഇട്ടാണെങ്കിലും വെറുതെ ആണെങ്കിലും തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.